നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മളുടെ വീട്ടിലേക്ക് പഴുതാര കയറി വരാറുണ്ട്. നമ്മൾ പണ്ടുള്ളവരും പഴമക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, പഴുതാരയെ അടിച്ചു കൊല്ലാൻ പാടില്ല, അല്ലെങ്കിൽ പഴുതാരയെ ചെരുപ്പ് വെച്ച് കൊല്ലാൻ പാടില്ല, പഴുതാരയെ ചൂല് വെച്ച് കൊല്ലാൻ പാടില്ല, അത് മഹാലക്ഷ്മിയാണ് എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ പഴുതാരയെ കാണുമ്പോൾ നമുക്കൊരു പേടിയും അത് നമ്മളെ ഉപദ്രവിക്കുമോ എന്നുള്ള പേടി കൊണ്ട് നമ്മളെ കയ്യിൽ എന്താണോ കിട്ടുന്നത് അത് വെച്ച് നമ്മൾ കൊല്ലാറുണ്ട്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്, പഴുതാര വീട്ടിൽ വരുന്നത് ശുഭലക്ഷണമാണോ അശുഭലക്ഷണമാണോ, പഴുതാരയെ കൊല്ലാമോ, എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാര്യം എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. ഓരോ ദിവസവും പഴുതാരയെ കാണുന്നതിന്റെ എന്തെല്ലാം രീതിയിലുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസവും പഴുതാരയെ നമുക്ക് കണ്ടു കഴിഞ്ഞാലുള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും പഴുതാരയെ കാണുകയാണെങ്കിൽ, അതായത് ചൊവ്വ, വെള്ളി, ഞായർ, അതുപോലെ തന്നെ പഴുതാരയെ കാണുമ്പോൾ കലണ്ടറിൽ നോക്കുക, അന്ന് ആയില്യമാണോ എന്ന് നോക്കുക. അതായത് ആയില്യം നക്ഷത്രത്തിലാണോ നമ്മൾ പഴുതാരയെ കാണുന്നത്. അതായത് ചൊവ്വ, വെള്ളി, ഞായർ, ആയില്യം, ഈ ദിവസങ്ങളിൽ പഴുതാരയെ, അതായത് വെളുത്ത വാവിന്റെ പകൽ സമയത്തും കറുത്ത വാവിന്റെ രാത്രി സമയത്തും നമുക്ക് പഴുതാരയെ കാണാൻ സാധിക്കുന്നുവെങ്കിൽ സർപ്പദോഷം ഉണ്ട് എന്നുള്ളതാണ്. അതിന്റെ ദോഷം മാറ്റാൻ വേണ്ടി നമ്മൾ സർപ്പം, അതായത് നാഗരുടെ കോവിലിൽ നൂറും പാലും വഴിപാട് കഴിപ്പിക്കുക. സർപ്പദോഷം അകന്നു പോകാൻ വേണ്ടി ആയില്യം വഴിപാടുകൾ കഴിപ്പിക്കുക. ആയില്യത്തിന്റെ അന്ന് പൂജയ്ക്ക് കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾക്ക് സർപ്പദോഷം അകന്നു പോകുവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമുക്കൊരു മുൻ സൂചനയായിട്ട് കണക്കാക്കി തരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ദിവസവും ഈ നക്ഷത്രവും ഓർത്തിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ പിറന്നാളിന്റെ അന്ന് അല്ലെങ്കിൽ നമ്മളുടെ ജന്മനാളിന്റെ അന്ന് പഴുതാരയെ കാണുകയാണെങ്കിൽ നമുക്ക് ശത്രുദോഷമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ ചത്ത് കിടക്കുന്ന പഴുതാര, അപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ചത്ത് കിടക്കുന്ന ഒരു പഴുതാരയെ കാണുന്നു, അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ട് രാവിലെ അല്ലാത്ത ഏതെങ്കിലും ഒരു സമയത്ത് യാദൃശ്ചികമായിട്ട് ചത്ത് കിടക്കുന്ന പഴുതാരയെ കാണുന്നതും ചത്ത് കിടക്കുന്ന പല്ലിയെ കാണുന്നത്, പല്ലിയെ കുറിച്ച് ഇപ്പൊ ഞാൻ പറയുന്നില്ല, പഴുതാരയെ കാണുന്നത് നമുക്ക് ആരെങ്കിലും നമ്മളെ വളരെ നല്ല രീതിയിൽ തന്നെ പ്രാകുന്നുണ്ട്, നമ്മളെ ശപിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. അപ്പോൾ നമ്മൾ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ്. ഇനി നമ്മൾ ബെഡൊക്കെ തട്ടിക്കൊട്ടി അല്ലെങ്കിൽ പായയിൽ കിടക്കുന്നവരാണെങ്കിൽ ബെഡിൽ കിടക്കുന്നവരാണെങ്കിൽ എവിടെയാണോ നിങ്ങൾ കിടന്നുറങ്ങുന്നത് ആ സ്ഥലത്ത് രാത്രി നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ബെഡിലോ പുതപ്പിലോ ഒക്കെ നിങ്ങൾ കാണുന്നുവെങ്കിൽ, അതായത് പഴുതാരയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവെങ്കിൽ ഭർത്താവ് ഭാര്യ തമ്മിൽ പിണങ്ങിപ്പോകുന്നതിനു വേണ്ടി ശത്രുക്കൾ അതായത് ശത്രുക്കളുടെ ഭാഗത്തു നിന്ന് ഒരുപാട് ഉപദ്രവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മൾ അതിൽ നിന്ന് സൂചന മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ കിടക്കയിലോ ബെഡിലൊക്കെ ഈ പഴുതാരയെ കാണുന്നുവെങ്കിൽ ശിവക്ഷേത്രത്തിൽ ശിവനും പാർവതിയുമുള്ള ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി നിർബന്ധമായിട്ടൊരു 3 എണ്ണമെങ്കിലും കഴിപ്പിക്കേണ്ടത് നിർബന്ധമാണ്. ഒരു 3 പ്രാവശ്യമെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുക, 3 പ്രാവശ്യവും ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പുഷ്പങ്ങളോ അല്ലെങ്കിൽ തുളസിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇറുത്തുകൊണ്ട് പോകുമ്പോൾ നമ്മളുടെ വാഴയിലേക്കകത്തോ അല്ലെങ്കിൽ നമ്മളുടെ പൂക്കുടയ്ക്കകത്തോ എവിടെയെങ്കിലും പുഷ്പങ്ങളിലോ ഒക്കെ ചെറിയ രീതിയിലോ അല്ലെങ്കിൽ വലിയതായിട്ടുള്ള പഴുതാരയെ നമ്മൾ കാണുകയാണെങ്കിൽ ദേവതാ കോപം നമുക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ആ നമ്മളുടെ കുടുംബദേവതയാകാം, ഗ്രാമദേവതയാകാം, പരദേവതയാകാം, ഏത് രീതിയിലുള്ള ദേവതാ കോപമുണ്ട് എന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ച് നിങ്ങൾ അതിനുള്ള വഴിപാടുകളും പൂജാതി കർമ്മങ്ങളും ചെയ്ത് ഈ ദോഷം അകറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതുപോലെ വഴിപാടുകളൊക്കെ ചെയ്ത് കൊണ്ടുവന്ന പ്രസാദത്തിൽ ഇത് കയറിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ 2-3 ദിവസമൊക്കെ നമ്മൾ ചിലപ്പോൾ പ്രസാദം ചന്ദനമാണെങ്കിലും കുങ്കുമമാണെങ്കിലും ഭസ്മമാണെങ്കിലൊക്കെ നമ്മൾ ഒരുപാട് നാളുകൾ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ചിലരത് ഡപ്പയ്ക്കകത്ത് എടുത്തിട്ട് വളരെ വൃത്തിയായിട്ട് എഴുതിയൊക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അങ്ങനെയാണ് വെക്കേണ്ടത്. ചിലരത് അതുപോലെ തന്നെ പൊതിഞ്ഞ് നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് കൊണ്ട് വെക്കും. അങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്തേക്ക് വല്ല പഴുതാരയും കയറിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന ഒന്നുകൂടി തെളിയേണ്ടതുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന വേണ്ട വിധേന ആയിട്ടില്ല. അതുപോലെ നമ്മളെ പൂജാതി സാധനങ്ങൾ, പൂജാതി അത് നമ്മളെ എണ്ണ, തിരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നിടത്ത് പഴുതാരയെ കണ്ടിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന പോരാ എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒന്നുകൂടി ശക്തമായിട്ട് ഭഗവാനെ വിളിക്കേണ്ടതുണ്ട് എന്നുള്ള ശകുനമാണ് ഈ ഒരു ഇത്രയും പറഞ്ഞത്. ഇനി അടുത്തത് പഴുതാരയെ വെച്ച് നമ്മൾ അതുപോലെ നമ്മൾ പല രീതിയിലുള്ള സാധനങ്ങൾ വെച്ച് നമ്മൾ പഴുതാരയെ കൊല്ലാറുണ്ട്. വീടുകളിൽ നാം പലപ്പോഴും കാണുന്ന ഒന്നാണ് ഈ പഴുതാര എന്ന് പറയുന്നത്. ചക്കാണി, അതുപോലെ ചെതുമ്പൂരാൻ, കരിങ്കണ്ണി തുടങ്ങിയ പേരുകളിലൊക്കെ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. പല ആളുകൾ പല രീതിയിലുള്ള പേരുകളിലാണ് വിളിക്കുന്നത്. വിവിധ അർത്ഥങ്ങൾ വരുന്ന പേരുകളായിരിക്കും, അല്ലെങ്കിൽ ഒരേ അർത്ഥം വരുന്ന പേരുകളായിരിക്കും. പല രീതിയിലുള്ള പേരുകൾ, പല നാടിനനുസരിച്ചുള്ള പേരുകളായിരിക്കും പലരും പറയുന്നത്. ചില സമയത്ത് മഴയില്ലാത്തപ്പോഴും വീടിന്റെ ചില ഭാഗത്ത് നാം പഴുതാരയെ കണ്ടാൽ അതിന് വാസ്തുശാസ്ത്രം അനുസരിച്ച് വ്യത്യസ്ത അർത്ഥമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു പഴുതാരയെ പെട്ടെന്ന് കാണുന്നത് ഭാഗ്യത്തെയും നിർഭാഗ്യത്തെയും സൂചിപ്പിക്കുന്നുവെന്ന അർത്ഥം. പഴുതാരയെ രാഹുവിന്റെ പ്രതീകമായിട്ടാണ് വാസ്തുവിദഗ്ധർ കണക്കാക്കുന്നത്. അതായത് ഈ ഒരു പഴുതാരയെ കാണുമ്പോൾ രാഹുവിന്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ കണക്കാക്കുന്നത്, അതെങ്ങനെയാണ് കണക്കാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് പഴുതാരയെ നിങ്ങൾ വീടിനുള്ളിൽ കണ്ടാലും, നമ്മൾ വീടിൻ്റെ ഉള്ളിലായാലും പുറത്തായാലും പഴുതാരയെ കണ്ടു കഴിഞ്ഞാൽ വീടിനുള്ളിൽ വെച്ചാണ് നിങ്ങൾ കാണുന്നത് വെച്ചാൽ അതിനെ എടുത്ത് ദൂരെ കളയാനേ പാടുള്ളൂ. ഒരിക്കലും അതിനെ വീടിനകത്ത് വെച്ച് തല്ലി കൊല്ലാൻ പാടില്ല. പുറത്തേക്ക് എറിയണം അതിനെ. അതിനെടുത്ത് പുറത്തേക്ക് അങ്ങ് എറിഞ്ഞാൽ മതി, അത് കാട് വഴി പൊയ്ക്കോളും. ഒരു കാരണവശാലും നമ്മളതിനെ കൈകൊണ്ടോ ചെരുപ്പ് കൊണ്ടോ ചൂല് കൊണ്ടോ ഒന്നും അടിച്ചു കൊല്ലരുത്. അതായത് പഴുതാരയെ കൊല്ലുന്നത് ഒരാളുടെ ജാതകത്തിൽ രാഹുവിന്റെ സ്ഥാനം ദുർബലമാക്കും എന്നുള്ളതാണ്. ഇത് ജാതകരിൽ അശുഭകരമായ സ്വാധീനം ചെലുത്തുമെന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക. വീടിന്റെ പല ഭാഗത്തും പഴുതാരകളെ പൊതുവെ നമ്മൾ കാണാറുണ്ട് എങ്കിലും ചില സ്ഥലത്ത് അവിടെ ഇവിടെയായിട്ട് പഴുതാരയെ കാണുന്നത് അത്ര നല്ലതല്ല എന്നാണ് പറയപ്പെടുന്നത്. അത് എങ്ങനെയാണ്, ഏതൊക്കെ ഭാഗത്താണ് എന്ന് നമുക്ക് നോക്കാം. വീട്ടിൽ തറയിലൂടെ പഴുതാര ഇഴയുന്നത് വീടിന് വാസ്തു വൈകല്യമുണ്ടെന്നതിന്റെ സൂചനയാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ പഴുതാരയെ അടുക്കളയിൽ കാണുന്നതും വാസ്തു ദോഷം തന്നെയാണ്. അടുക്കളയിൽ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ തറയിൽ കൂടി, വീടിന്റെ തറയിൽ കൂടി ഒന്നും ഇത് ഇഴഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇനി എന്തെങ്കിലും രീതിയിൽ കാണുകയാണെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള വാസ്തുദോഷം നിങ്ങളുടെ വീടിനുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഇതിനെ കൊല്ലാതെ തന്നെ പുറത്തേക്ക് എടുത്ത് എറിയുകയും ചെയ്യുക. വാസ്തു വിദഗ്ധരുടെ അഭിപ്രായത്തിൽ വീടിന്റെ പ്രധാന വാതിലിന്റെ ഉമ്മറപ്പടിയിലും ടോയ്ലറ്റിലും കോണിപ്പടികളിലും പഴുതാരകൾ ഇഴഞ്ഞു നീങ്ങുന്നത് രാഹു ദുർബലനാണ് എന്നതിന്റെ ലക്ഷണമാണ് എന്നാണ് പറയപ്പെടുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം വീട്ടിലെ പൂജാമുറിയിൽ പഴുതാരയെ കാണുന്നത് സൗഭാഗ്യമാണ്. അപ്പോൾ പൂജാമുറിയിൽ കാണുന്നതിന് കുഴപ്പമില്ല, പൂജാതി സാധനങ്ങളുടെ ഉള്ളിൽ കയറിയിരിക്കാൻ പാടില്ല, അത് പ്രത്യേകം ഓർക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന ഒന്നുകൂടി ശക്തി കൂട്ടുക എന്നുള്ളതാണ് നിങ്ങൾക്ക് അതിൻ്റെ സൂചനയാണ് പറയുന്നത്. വീടിനുള്ളിൽ ഒരു പഴുതാരയെ പെട്ടെന്ന് കാണുകയും ശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്താൽ നിങ്ങളുടെ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ പോകുന്നുവെന്നാണ് അർത്ഥം വരുന്നത്. നമുക്ക് പെട്ടെന്ന് അതിനെ കാണാൻ സാധിക്കുകയും പെട്ടെന്ന് തന്നെ അത് എതിലെ പോയി എന്ന് നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ അത് നമ്മളെ കൺവിട്ട് മറയുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സൗഭാഗ്യം നിങ്ങളുടെ വീട്ടിൽ വരുന്നു എന്ന് തന്നെ നിങ്ങൾക്ക് തീരുമാനിക്കാം. അതല്ല, ഇത് നമ്മളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഇത് നമ്മളുടെ മുന്നിൽ കൂടി ഇങ്ങനെ കളിച്ചതിനെ കൊന്നേ അടങ്ങൂ എന്നുള്ള രീതിയിൽ ഇത് നമ്മളെ വട്ടം കറക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും രാഹുവിന്റെ ദോഷമുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ചെരുപ്പ് കൊണ്ടോ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടോ ഒന്നും ഇതിനെ കൊല്ലാതെ ഉപദ്രവിക്കാതെ പുറത്തേക്ക് എടുത്ത് കളയുകയാണ് വേണ്ടത്. ഏതെങ്കിലും രീതിയിൽ ഇതിന്റെ പേപ്പർ ഇട്ടോ അല്ലെങ്കിൽ തുണി ഇട്ടോ ഏതെങ്കിലും രീതിയിൽ ഇതിന്റെ കണ്ണ് മറച്ച് ഇതിനെ പുറത്തേക്ക് എടുത്ത് എറിയുകയാണ് വേണ്ടത്. ഒരു കാരണവശാലും ഈ ജീവിയെ ഉപദ്രവിക്കരുത്. ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജാതകത്തിലേക്കാണ് ഇതിന്റെ ദോഷം വരുന്നത്. രാഹുവിന്റെ ദോഷം വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗ്യം നിങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് പെട്ടെന്ന് തന്നെ പഴുതാരയെ കാണുകയും നമ്മൾ അതിനെ പെട്ടെന്ന് തന്നെ നമ്മളുടെ കൺമറഞ്ഞ് വിട്ടു പോവുകയും ചെയ്യുന്നൊരവസ്ഥ. അതായത് നമ്മൾ എന്തെങ്കിലും ഇതിനെ കൊല്ലാൻ വേണ്ടി ഇതിനെ കാണുമ്പോഴേക്കും നമ്മൾ ഇതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സാധനം എടുക്കാൻ വേണ്ടിയിട്ട് തിരിയുമ്പോഴേക്കും ഇതിനെ കാണാൻ പറ്റാണ്ടാവുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലൊരു ഭാഗ്യം വന്നു ചേരുന്നു എന്ന് തന്നെയാണ് അർത്ഥം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.